ഇന്നത്തെ കാലത്ത് പലരും വീട് പണിയുമ്പോൾ വാസ്തുശാസ്ത്രത്തിന് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. വാസ്തുശാസ്ത്രം പറയുന്നതനുസരിച്ച് വടക്ക് ദിശയിൽ മുഖമുള്ള വീടുകൾ താമസക്കാർക്ക് ഏറെ ശുഭകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാരണം സമ്പത്തിന്റെ ദേവനായ കുബേരനാണ് ഈ ദിശയുടെ അധിപതി. അതുകൊണ്ട് തന്നെ വടക്ക് ദിശ വീടിനുള്ളിൽ സമ്പത്തിനെ ആകർഷിക്കുമെന്ന് പറയപ്പെടുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്തുള്ളവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും വടക്ക് ദിശയിലുള്ള വീട് വളരെ ഭാഗ്യകരമാണെന്ന് വാസ്തു പറയുന്നു. എന്നാൽ അതേ വടക്ക് ദിശയിൽ ചില തെറ്റുകൾ ചെയ്യുന്നത് ദാരിദ്ര്യവും സാമ്പത്തിക നഷ്ടങ്ങളും വരുത്തിയേക്കാമെന്ന് വാസ്തുശാസ്ത്രം മുന്നറിയിപ്പ് നൽകുന്നു. വടക്ക് ഭാഗത്ത് ചെരുപ്പുകളും ഷൂസുകളും അഴിച്ചിടുന്നത് കുബേരദേവന്റെ അനുഗ്രഹം നഷ്ടപ്പെടുത്തുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെയാണ് പൊട്ടിയതും പഴയതുമായ വസ്തുക്കൾ വടക്ക് ഭാഗത്ത് കൂട്ടിയിടുന്നതും വീടിന്റെ ഐശ്വര്യത്തെ അത് ദോഷമായി ബാധിക്കും. വടക്ക് ഭാഗം എല്ലായ്പ്പോഴും വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കുന്നത് അത്യാവശ്യമാണ്. ആ ഭാഗത്ത് ചവറ്റുകുട്ടകൾ വെക്കരുത്, അത് കുബേരദേവനെ പ്രകോപിപ്പിക്കുമെന്ന് വാസ്തു പറയുന്നു. അതിനു പുറമെ വടക്ക് ദിശയിൽ ഒരിക്കലും ബാത്റൂം പണിയരുത്. അങ്ങനെ ചെയ്താൽ കുബേരദേവൻ വീട്ടിൽ വസിക്കില്ലെന്നും ദാരിദ്ര്യം വരുമെന്നും വിശ്വാസമുണ്ട്. അതിനാൽ വീട് പണിയുമ്പോഴും വാസ്തു അനുസരിച്ച് വടക്ക് ഭാഗം വൃത്തിയായി പ്രകാശം നിറഞ്ഞതായി സൂക്ഷിക്കുക എന്നത് വീടിന്റെ സമ്പത്തും സമൃദ്ധിയും നിലനിർത്താൻ വളരെ പ്രധാനമാണ്.